കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ദുരന്തമുഖത്ത് നാടിന് കൈത്താങ്ങാവാൻ എടവണ്ണ ട്രോമാ കെയർ യൂണിറ്റിന് എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായം. യൂണിറ്റിന് ബാങ്ക് രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഉപകരണം കൈമാറി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് ഉപകരണം ബാങ്ക് അധികൃതർ കൈമാറിയത്.
എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എടവണ്ണയുടെ വിവിധ മേഖലകളിലുള്ള വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ സാമൂഹികപരമായുള്ള രംഗങ്ങളിലൊക്കെ വിവിധ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു പോരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ എടവണ്ണ ട്രോമാകെയർ യൂണിറ്റിന് ഒരു മെഷീൻ വാള് ആവശ്യമാണെന്ന് അറിയിക്കുകയും അത് എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്കത് വാങ്ങിക്കൊടുക്കുകയും ചെയ്യും.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് യു കുഞ്ഞുമുഹമ്മദ്, സെക്രട്ടറി വി അജിത, ഡയറക്ടർമാർ, ട്രോമ കെയർ ലീഡർ സ്വാലിഹ്, ഷംസുദ്ദീൻ, അസ്ലം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.